നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World കപ്പിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരവും വിജയിച്ച് ടീം India ഇതാ സമ്പൂർണ്ണ വിജയത്തോടുകൂടി ആ, സൂപ്പർ എയ്റ്റിന് ഒരുങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചു. ഗ്രൂപ്പ് സ്റ്റേജിൽ ആദ്യം യു എസ് എ പരാജയപ്പെടുത്തി, പിന്നെ നമീബിയക്കെതിരെ വിജയം, പാകിസ്ഥാനെതിരെ വിജയം, ആ, നെതർലൻഡ്സിനെതിരെ വിജയം, എല്ലാ മത്സരങ്ങളും വിജയിച്ചു. ഇപ്പോൾ കഴിഞ്ഞ T twenty World Cup നമ്മളാണ് നേടിയത്. തുടർച്ചയായി പന്ത്രണ്ടാമത്തെ വിജയമാണ്, Twelfth consecutive win for Team India in T Twenty World Cup. ഏതായാലും ഈ മത്സരം പതിനേഴ് റൺസിനാണ് നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തിയത്. അവർക്കൊരു മധുരം കൊടുത്തു എന്ന് പറയാം. ചെറിയ മാർജിനിലല്ലേ ടീം India ജയിച്ചതെന്ന് ചോദിക്കാൻ ആളുണ്ടാവും. അതങ്ങനെയാണ് നമ്മൾ ബൗളിംഗ് ഹാൻഡിൽ ചെയ്തിരുന്നത്. Abhishek Sharma യും ഹാർദിക് പാണ്ഡ്യയും ആ, ശിവം ദുബെയും വരുൺ ചക്രവർത്തിയും വാഷിങ്ടൺ സുന്ദറും ജസ്പ്രീത് Bumrah യും ആ, അർഷ്ദീപ് സിംഗും, അങ്ങനെ ഏഴ് ബൗളർമാരെ നമ്മൾ ഉപയോഗപ്പെടുത്തി എന്ന കാര്യം ഓർക്കുക. എന്തായാലും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിന് ആറ് വിക്കറ്റ്, അങ്ങനെയാണ് നമ്മൾ ഇരുപത് ഓവർ കഴിയുമ്പോൾ നമ്മുടെ സ്കോർ ഉണ്ടായിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി എഴുപത്തി ആറാണ് നെതർലൻഡ്സ് നേടിയത്. ശരിയാണ്, സ്റ്റിൽ റൂം ഫോർ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഇമ്പ്രൂവ് ചെയ്യും. സൂപ്പർ എയ്റ്റ് ആകുമ്പോഴേക്കും കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഇന്ത്യയുടെ ഇന്നിങ്സ് തുടക്കത്തിൽ തിരിച്ചടിയുണ്ടായിരുന്നു. Abhishek Sharma ഗോൾ ഡക്കായിട്ട് മടങ്ങി. മൂന്ന് പന്തുകളിൽ നിന്ന് പൂജ്യം റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി. ആര്യൻ ദത്തിന്റെ പന്തിൽ ബൗൾഡായിട്ട് പോവുകയായിരുന്നു. ഇഷാൻ കിഷൻ ഏഴ് പന്തുകളിൽ നിന്ന് പതിനെട്ട് റൺസ്, രണ്ട് ഫോറും ഒരു സിക്സും. തിലക് വർമ്മ റണ്ണേ ബോൾ പോലെയാണ് കളിച്ചത്. ഇരുപത്തിയേഴ് പന്തുകളിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തൊന്ന് റൺസ്. Surya Kumar Yadav ഇരുപത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ്. ഹാർദിക് പാണ്ഡ്യ ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത് റൺസ്. ഇന്ത്യയെ നൂറ്റി തൊണ്ണൂറിന് മുകളിലേക്ക് കൊണ്ടുപോയത് ശിവം ദുബെയുടെ വെടിക്കെട്ടാണ്. അദ്ദേഹം മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് നാല് ഫോറും ആറ് സിക്സും അടക്കം ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ അറുപത്തി ആറ് റൺസ് അടിച്ചിരുന്നു. റിങ്കു സിംഗ് ആറ് റൺസാണ് നേടിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആ, ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നെതർലൻഡ്സ് ചേസ് ചെയ്യുമെന്നൊരു ഘട്ടത്തിലും തോന്നിയിട്ടില്ല. പക്ഷേ അവർ എല്ലാവരും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്ത് മോശമല്ലാത്ത ഒരു സ്കോറിലേക്ക് എത്തി എന്ന് മാത്രം. ലെവിറ്റ് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിനാല്, ഓഡൌട്ട് പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്, ബാസ് the lead അവരുടെ ടോപ്പ് സ്കോറായത് അദ്ദേഹമാണ്, ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസ് അടിച്ചു. അക്കർമൻ പതിനഞ്ച് പന്തുകളിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസ്. ആര്യൻ ദത്ത് ഗോൾഡൻ ഡക്ക് ആവുകയായിരുന്നു, വരുൺ ചക്രവർത്തിയുടെ പന്തിൽ ബൗൾഡായിട്ട് പോയി. പിന്നെ ആ, ക്യാപ്റ്റൻ എഡ്വേർഡ്സ് പത്ത് പന്തുകളിൽ നിന്ന് പതിനഞ്ച് റൺസ്, ലയൺ ഷേറ്റ് പതിനാറ് പന്തുകളിൽ നിന്ന് ഇരുപത്താറ് റൺസ്, ക്രോസ് പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തഞ്ച് റൺസുമായിട്ട് പുറത്താകുന്നു. വാൻ ബീക്ക് രണ്ട് പന്തിൽ നിന്ന് നാല് റൺസ്. ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി ഒരിക്കൽ കൂടി മിന്നും ബൗളിംഗ് പ്രകടനം നടത്തി. മൂന്ന് ഓവറിൽ പതിനാല് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ ദുബെ മൂന്ന് ഓവറിൽ മുപ്പത്തഞ്ച് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. ഹാർദിക് പാണ്ഡ്യക്കും അതുപോലെ ജസ്പ്രീത് Bumrah ക്കും ഓരോ വിക്കറ്റുകളും ലഭിച്ചിരുന്നു. ഒടുവിൽ നെതർലൻഡ്സ് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നൂറ്റി എഴുപത്തി ആറിൽ അവരുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കുമ്പോൾ പതിനേഴ് റൺസിൻ്റെ വിജയമാണ് ടീം India നേടിയിരിക്കുന്നത്. ഇനി ബാക്കി സൂപ്പർ എയ്റ്റിൽ കാണാം. ടീമിനെ ഈ മത്സരത്തെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ആ, വിശകലനങ്ങളും മറ്റുമൊക്കെയായിട്ട് നമുക്ക് നാളെ റിവ്യൂവിൽ ഒരിക്കൽ കൂടി കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.